നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ കലാഭവൻ നവാസിന്റെ മരണം. ഹോട്ടൽ മുറിയിൽ വെച്ച് ഹൃദയാഘാതം സംഭവിച്ചാണ് മരണം. നവാസിന്റെ കുടുംബത്തിനും അതുപോലെ തന്നെ സഹപ്രവർത്തകർക്കും വലിയ ഞെട്ടലായിരുന്നു ആ ഒരു മരണവാർത്ത. അഭിനയരംഗത്തും മിമിക്രി വേദികളിലും വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള കലാഭവൻ നവാസിന് നിരവധി പേർ ആദരാഞ്ജലിയും അർപ്പിച്ചു. ഇതിനിടെയാണ് ഒരു പൊതുവേദിയിൽ നടൻ ആസിഫ് അലി നടത്തിയ ഒരു പരാമർശം വലിയ വിവാദങ്ങളിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ നിങ്ങളും ഈ വീഡിയോ കണ്ടിരിക്കാം. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഈയൊരു അവസരത്തിൽ പറയാമോ എന്നറിയില്ല, ഞങ്ങളുടെ സഹപ്രവർത്തകനായിരുന്ന പ്രിയപ്പെട്ടവനായിരുന്ന കലാഭവൻ നവാസിക്ക ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ എന്താണ് ഇനി നമ്മുടെ ലൈഫിലെന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ കുറേ ദിവസം ഞങ്ങൾ ഒരുമിച്ച ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. അന്ന് യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ ഇനി അദ്ദേഹത്തെ കാണില്ല എന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഒന്നേയുള്ളൂ, ഉള്ള സമയം അടിച്ചു പൊളിക്കുക, ആഘോഷിക്കുക എന്നാണ് ആസിഫ് അലി പറഞ്ഞത്. ആസിഫ് അലി ഇത് പറഞ്ഞു കഴിയുമ്പോൾ കാണികൾ ഇത് കേട്ട് ആർത്ത് വിളിക്കുന്നതും കേൾക്കാം. പരാമർശം സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വലിയ ചർച്ചാ വിഷയവുമായി വിവാദവുമായി മാറിയിട്ടുണ്ട്. നിരവധി പേരാണ് ആസിഫ് അലിയെ വിമർശിച്ച് രംഗത്ത് വരുന്നത്. സാധാരണ ഇന്റർവ്യൂകളിലായാലും മറ്റ് വേദികളിലായാലും തികഞ്ഞ പക്വതയോടെ വാക്കുകൾ ഉപയോഗിക്കുന്ന ആസിഫ് അലിയിൽ നിന്ന് ഇത്തരത്തിൽ ഒരു പരാമർശം ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ഉദ്ദേശം കൊണ്ട് അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ എന്ന രീതിക്കോ ആകും ആസിഫ് അലി ഈ വാക്കുകളിലൂടെ ഉദ്ദേശിച്ചത്. പക്ഷേ അത് പറയാൻ തിരഞ്ഞെടുത്ത സമയവും സാഹചര്യവും തെറ്റിപ്പോയി. നവാസിന്റെ മരണം സ്ഥിരീകരിച്ച് മണിക്കൂറുകൾ മാത്രം ആകുമ്പോഴാണ് ആസിഫ് അലി അനവസരത്തിൽ ഈ വാക്കുകൾ ഉപയോഗിച്ചത്. ഇങ്ങനെ സംസാരിച്ചതിനാണ് വ്യാപക വിമർശനം ആസിഫ് അലിക്ക് നേരെ വരുന്നത്. നിരവധി പേരാണ് അനവസരത്തിലുള്ള പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ആദരാഞ്ജലി പറഞ്ഞില്ല എങ്കിലും കുഴപ്പമില്ല, ഇമാതിരി മോട്ടിവേഷൻ ദുഃഖവാർത്ത ചേർത്ത് പറയേണ്ടിയിരുന്നില്ല എന്നും അവിടെ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നു, ആ മനുഷ്യന് വേണ്ടി ആദരാഞ്ജലി പറഞ്ഞിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ എല്ലാവർക്കും പ്രാർത്ഥിക്കാം എന്ന് പറയുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്നുമൊക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളായി വന്നു. ആസിഫ്, താങ്കളോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇത് വളരെ മോശമായി പോയി. സിനിമയിലും സ്റ്റേജ് പെർഫോമൻസും കണ്ടേ നവാസിനെ നമുക്ക് പരിചയമുള്ളൂ. എന്നിട്ട് പോലും ആ ഒരു മരണവാർത്ത കേട്ടപ്പോൾ ഷോക്കായി പോയി. ഒരു സഹപ്രവർത്തകനോട് കാണിച്ച രീതി ശരിയായില്ല, വളരെ മോശമായി പോയി. പ്രത്യേകിച്ച് കുറച്ച് ദിവസങ്ങളായി ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തെന്ന് പറയുകയും ചെയ്തു. എന്നിട്ടും താങ്കൾ കാണിച്ച രീതി ശരിയായില്ല എന്നായിരുന്നു ആസിഫ് അലിയോടുള്ള മറ്റൊരാളുടെ പ്രതികരണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആസിഫ് അലി കൃത്യമായി മാത്രം സംസാരിക്കുന്ന, പക്വതയോടുകൂടി ഇന്റർവ്യൂകളിലെല്ലാം പെരുമാറുന്ന ഒരു താരമായിരുന്നു. താരജാടകൾ അധികമില്ലാത്ത, എല്ലാ ആളുകളും ഒരുപക്ഷെ ഇഷ്ടപ്പെടുന്ന നടൻ കൂടിയാണ് ആസിഫ് അലി. മാത്രമല്ല സിനിമയിലായാൽ പോലും ഇപ്പോൾ നല്ല രീതിയിൽ സെലക്ഷനൊക്കെ നടത്തി അനാവശ്യ സിനിമകളൊക്കെ ഒഴിവാക്കി സജീവമായി കൊണ്ടിരിക്കുന്ന സമയം കൂടിയായിരുന്നു ആസിഫ് അലിയെ സംബന്ധിച്ചിടത്തോളം. ഇത്രയും സ്വീകാര്യത കിട്ടുന്ന സമയത്താണ് അനവസരത്തിൽ ഈ ഒരു പ്രതികരണം നടത്തിയതും ഇപ്പോൾ പുലിവാലിലായതും. എന്തായാലും ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിൽ ആസിഫ് അലിക്കൊപ്പമുള്ള ഫോട്ടോ kalabhavan navas സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. നവാസിന്റെ മകനെയും അതിൽ കാണാൻ സാധിക്കും. അതേസമയം ആസിഫ് അലിയെ അനുകൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ജീവിതവും മരണവും എത്രമാത്രം അപ്രതീക്ഷിതമാണെന്ന് ആസിഫ് അലി ഉദ്ദേശിച്ചതാണെന്നും കലാഭവൻ നവാസിനോട് അനാദരവ് കാണിച്ചിട്ടില്ല എന്നും അനുകൂലിക്കുന്നവർ പറയുന്നുണ്ട്. ജീവിതം പ്രവചനാതീതമാണെന്ന് മാസങ്ങൾക്ക് മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ കലാഭവൻ നവാസും പറഞ്ഞിരുന്നു. ഈ നിമിഷത്തിൽ വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് കാണാമെന്ന് ഇന്നലെ പറഞ്ഞെങ്കിലും ഇന്ന് കാണാൻ പറ്റുമോ എന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അത്രയേ ഉള്ളൂ മനുഷ്യജീവിതമെന്ന് kalabhavan navas പറഞ്ഞിരുന്നു. 51-ാം വയസ്സിലാണ് kalabhavan navas ലോകത്തോട് വിട പറഞ്ഞത്. എന്തായാലും ആസിഫ് അലിക്ക് പറ്റിയ ഒരു അബദ്ധമായിട്ട് മാത്രം ഇതിനെ കാണാം. കാരണം വിവാദങ്ങൾ സൃഷ്ടിച്ച് അതുവഴി സ്വീകാര്യത നേടുന്ന ഒരാളായിട്ട് ആസിഫിനെ കണ്ടിട്ടില്ല. വാക്കുകൾ പലപ്പോഴും നിയന്ത്രണാതീതമായി വരുന്നത് സഹജമാണ്. പ്രത്യേകിച്ച് അത്തരം സാഹചര്യങ്ങളിൽ നിൽക്കുമ്പോൾ തനിക്ക് പറ്റിപ്പോയത് നാക്കുപിഴയാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ കൃത്യവും വ്യക്തതയുള്ളതുമായ ഒരു വിശദീകരണം ആസിഫ് അലിയിൽ നിന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ കല്ലെറിയുന്നവരും ഒരുപക്ഷെ അദ്ദേഹത്തോട് ക്ഷമിച്ചേക്കാം.